ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നെല്ലിശ്ശേരിയിലെത്തിയ ജ്യോത്സ്യൻ അവന്തികയുടെ ആഗ്രഹപ്രകാരം കുഞ്ഞിന്റെ ജാതകദോഷം മാറുവാനായി കുഞ്ഞിന്റെ അച്ഛനമ്മമാരായ സച്ചിയും അർച്ചനയും പിരിഞ്ഞു താമസിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയതോടെ സച്ചി ആകെ രോഷാകുലനാവുന്നു. ആ വാർത്ത കേട്ട് മനസ്സ് തകർന്ന അർച്ചന ഉടനെ സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, ഒരിക്കലും ഒരു കുഞ്ഞിന്റെ ജാതകദോഷം മാറുന്നതിനുള്ള പരിഹാര മാർഗമായിട്ട് അതിന്റെ അച്ഛനമ്മമാർ ഇങ്ങനെ താമസി പിരിഞ്ഞു താമസിക്കണമെന്ന് ആരാ പറയുന്നത്? ഇതൊന്നും സത്യമല്ല സച്ചിയേട്ടാ, ഇയാള് കള്ളനാണ് എന്ന് അർച്ചന പറഞ്ഞുകൊണ്ട് അർച്ചനയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുകയും ശ്വാസമുട്ടൽ അനുഭവപ്പെടുകയും ചെയ്തു. ഉടനെ സച്ചി അർച്ചനയെ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നാലെ അനഘയും ആതിരയും കൂടി റൂമിലേക്ക് എത്തുന്നു. അവർ ഇരുവരും ആ അർച്ചനയെ പരിചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇക്കാര്യത്തിൽ സച്ചി ഒരു തീരുമാനമെടുക്കുമെന്ന് അർച്ചനയ്ക്ക് വാക്കു നൽകി. എങ്കിലും ഞങ്ങളുടെ കുഞ്ഞിനു വേണ്ടി ഇവർക്കാർക്കും നമ്മുടെ കുഞ്ഞിനെ വേണ്ടെങ്കിൽ നമുക്ക് വേണം സച്ചിയേട്ടാ എന്ന് അർച്ചന കണ്ണീരോടെ സച്ചിയോട് പറയുമ്പോൾ സച്ചി അർച്ചനയെ സമാധാനപ്പെടുത്തി. താൻ സങ്കടപ്പെടണ്ട, നമുക്ക് അതിനെന്തേലും പരിഹാരം ഉണ്ടാക്കാം, താൻ സമാധാനമായിട്ടിരിക്കടോ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ ആശ്വസിപ്പിച്ചു. ഉടനെ സച്ചി അവിടെയുള്ള അനഘയെയും ആതിരയെയും അർച്ചനയെ ഏൽപ്പിച്ചിട്ട് വേഗം സച്ചി താഴേക്ക് പോന്നു. അപ്പോഴാണ് പരിഹാര മാർഗമായിട്ട് പറഞ്ഞ ആ കാര്യം അതവർ നടപ്പിലാക്കുകയല്ലാതെ വേറൊന്നും ഇതിനൊരു പരിഹാരമില്ല എന്ന് ജ്യോത്സ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ട് അവിടേക്ക് എത്തുന്ന സച്ചി പരിഹാരമാർഗം എനിക്കറിയാടോ എന്ന് പറഞ്ഞ് ആ ജ്യോത്സ്യന്റെ അരികിലേക്ക് എത്തി അയാളെ തല്ലുന്നു. സത്യം പറയടാ, നിന്നോട് ആരാടാ ഇങ്ങനെയൊക്കെ ഇവിടെ വന്ന് പറയണമെന്ന് പറഞ്ഞത്? എന്റെ കുടുംബം തകർക്കാൻ വേണ്ടി നിന്നെ ആരാടാ ഇവിടേക്ക് പറഞ്ഞയച്ചത് എന്ന് ചോദിക്കുമ്പോ അയാൾ വീണ്ടും തന്റെ കളവുകൾ പിടിക്കപ്പെടുമോ എന്ന ആശങ്കയിൽ താൻ പറഞ്ഞതെല്ലാം സത്യമാണെന്നും ആരൂഢത്തിൽ തെളിഞ്ഞ കാര്യങ്ങളാ താൻ പറഞ്ഞത് എന്നൊക്കെ അയാൾ കളവ് പറയുന്നു. അത് കേട്ടതും സച്ചി പറഞ്ഞു, നിന്നെ കൊണ്ട് സത്യം പറയിക്കേണ്ട ജ്യോത്സ്യവിധികളൊക്കെ എനിക്കറിയാമടാ എന്ന് പറഞ്ഞ് സച്ചി വീണ്ടും അയാളെ തല്ലുന്നു. അവസാനം താൻ കൂടി ഇതിൽ കുടുങ്ങുമെന്ന് മനസ്സിലാക്കുന്ന അവന്തിക ഉടനെ സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ, ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് ആ ജാതകദോഷം കാരണമാണ്. ഇപ്പതാ ഈ ജ്യോത്സ്യനെ സച്ചി തല്ലുന്ന തല്ലുകയും ചെയ്യുന്നു. അയാളെങ്ങാനും മരിച്ചുപോയാ അതിന്റെ പേരിൽ അച്ഛൻ ഇനി ജയിലിൽ പോയി കിടക്കേണ്ടി വരണമെന്നാണോ എന്ന് ചോദിച്ചതും ഉടനെ സേതുമാധവൻ സച്ചിയോട് അയാളെ വിടറ എന്ന് പറയുന്നു. പക്ഷേ സച്ചി അത് കേൾക്കാൻ കൂട്ടാക്കാതെ വീണ്ടും ആ ജ്യോത്സ്യനെ തല്ലുമ്പോ ഇതെല്ലാം കണ്ട് സന്ദീപും തന്റെ കലി അടങ്ങാതെ അയാൾക്കിട്ട് അടി കൊടുക്ക് സച്ചിയേട്ടാ എന്ന് സന്ദീപും അറിയിച്ചു. അപ്പോഴാണ് സേതുമാധവൻ മുന്നിലേക്ക് വന്ന് ജ്യോത്സ്യനെ പിടിച്ചു മാറ്റിയിട്ട് സച്ചിയുടെ കർണത്തടിക്കുന്നു. എന്നിട്ട് സച്ചിയുടെ അരികിൽ നിന്ന് ജോ ജ്യോത്സ്യനോട് വേഗം ഓടിപ്പോയിക്കോളാനായി സേതുമാധവൻ പറഞ്ഞു. സച്ചി അച്ഛൻ തന്നെ തല്ലിയതിന്റെ ഞെട്ടലങ്ങനെ നിൽക്കുമ്പോ സേതുമാധവൻ സച്ചിയോട് പറഞ്ഞു, എടാ, ഇവിടെ നടന്നതിന്റെ ഒക്കെ ഉത്തരവാദി ഇനി നീയാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ വീട്ടിൽ എന്തുണ്ടായാലും അതിന്റെ എല്ലാ ഉത്തരവാദി നീ മാത്രമായിരിക്കും എന്ന് പറഞ്ഞ് സേതുമാധവനോട് നിന്ന് പോകുന്നു. പിന്നീട് അർച്ചന വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ മനസ്സ് തകർന്ന് അർച്ചന റൂമിലിരിക്കുകയാണ്. ഇതിനെ ചൊല്ലി ഇനി ഇവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ ഓർത്തായിരുന്നു അർച്ചനയുടെ ആദി. എന്തായാലും ഇനി ഇതിനൊരു പരിഹാരം താൻ തന്നെ കാണുമെന്ന് അർച്ചന തീരുമാനിച്ചു. സച്ചി റൂമിലേക്ക് എത്തിയതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ഇന്നിവിടെ ആരും തന്നെ സ്വസ്ഥമായി ഭക്ഷണം കഴിച്ചിട്ടില്ല. ശരിക്കും ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ സച്ചിയേട്ടനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ശരിക്കും അച്ഛൻ ഇന്ന് സച്ചിയേട്ടനെ തല്ലിയത് എന്തിനാണ്? ഈ വീട്ടിലേക്ക് വന്നു കയറിയ നാൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിച്ചിരുന്നതും ഈ കുടുംബത്ത് ഒരു പ്രശ്നവും ഉണ്ടാകരുതെന്നും നിങ്ങൾ അച്ഛനും മക്കൾക്കുമിടയിൽ ഒരകൽച്ചയും ഉണ്ടാകരുതെന്നും എന്നും ഒത്തൊരുമയും സന്തോഷത്തോടെയും ഈ കുടുംബം കഴിയണമെന്നുമായിരുന്നു. എന്നാൽ ആ പ്രാർത്ഥനയാണ് ഇപ്പോ തകർന്നിരിക്കുന്നത്. സച്ചിയേട്ടാ, ഞാനൊരു കാര്യം സച്ചിയേട്ടനോട് പറയാം. ഇന്ന് സച്ചിയേട്ടൻ അച്ഛനോട് എതിർത്തത് എന്തിനാണ്? അച്ഛനോട് ബഹളം വെച്ചത് എന്തിനാണ്? ഞാനും എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും വേണ്ടിയല്ലേ എന്ന് ചോദിച്ചപ്പോ അർച്ചനയോട് സച്ചി പറഞ്ഞു, എടോ, തന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് തന്റേത് മാത്രമല്ല എന്റെ കൂടി കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ കുറിച്ച് അനാവശ്യം ആര് പറഞ്ഞാലും അത് ഞാൻ കേട്ടു നിൽക്കില്ല. അതിനുള്ള പ്രതിവിധി എന്താണെങ്കിലും ഞാൻ ചെയ്യും. അതിനെ അച്ഛനല്ല ആരാണെങ്കിലും ശരി എന്ന് സച്ചി പറയുമ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ വേണ്ട, ഇനിയും അതിനെ ചൊല്ലി ഒരു ബഹളം വേണ്ട. സച്ചിയേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. എന്തായാലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കണം. അത് ഞാൻ വിചാരിച്ചാലേ ആ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഇവിടെ ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ വീട്ടിൽ ആരും തന്നെ ശരിക്കും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. എന്തായാലും ഞാൻ താഴേക്ക് ചെല്ലട്ടെ, അത്താഴത്തിന് എന്തെങ്കിലും ഞാൻ തന്നെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോ സച്ചി അർച്ചനയോട് ചോദിച്ചു, എടോ തനിക്ക് നാണമില്ലേ? താൻ എന്താ ഈ പറയുന്നത്? ഇത്രയൊക്കെ ഇവിടെ സംഭവിച്ചിട്ടും താൻ ഇവിടെയുള്ളവർക്കൊക്കെ തന്നെ ഇത്രത്തോളം വേദനിപ്പിച്ചിട്ടും ഇവിടെയുള്ളവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ ആരാണെന്ന് എനിക്കറിയാം. അത് എല്ലാം തന്റെ തലയിലാണെന്ന് പറഞ്ഞ് അഹങ്കാരത്തോടെ കൊണ്ടു നടക്കുന്ന ആ അവന്തികേടത്തി ഉണ്ടല്ലോ, അവരാണെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ, അല്ലെങ്കിൽ അവിടെ സ്നേഹയും അനഘയും ആതിരയൊക്കെ ഉണ്ടല്ലോ, അവര് ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞതും സച്ചിയോട് അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ഇവിടെയുള്ളവരാരും എന്റെ ശത്രുക്കളല്ല സച്ചിയേട്ടാ. ഈ പറയുന്ന അവന്തികേടത്തി പോലും ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളാണ് ഓരോരുത്തരെയും ആ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതെല്ലാം കേട്ടതോടെ സച്ചി പറഞ്ഞു, എടി നിനക്ക് നിനക്ക് ഭ്രാന്ത അർച്ചന എന്ന് സച്ചി ദേഷ്യത്തോടെ അർച്ചനയോട് സംസാരിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, സച്ചിയുടെ സമാധാനത്തോടെ ഇവിടെ ഇരിക്കെ, ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ താഴെ ചെന്ന് അത്താഴം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അർച്ചന താഴേക്ക് പോന്നു. സച്ചി ആകെ കലിതുള്ളി അങ്ങനെ നിന്നു. താഴേക്ക് അർച്ചന എത്തിയതും കിച്ചണിൽ സ്നേഹയും അനഘയും ആദ്രിയും അത്താഴത്തിന് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അർച്ചന അവിടേക്ക് എത്തിയതും ചോദിച്ചു, അല്ല അത്താഴം ആയില്ലേ ഇതുവരെയായിട്ടും എന്ന് ചോദിച്ചപ്പോ, അത് പിന്നെ ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയതേ ഉള്ളൂ ഏട്ടത്തി. ആ എന്ത് വേണമെന്നാണ് ഇപ്പോഴും കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. ഒരു കൂട്ടർക്ക് ചപ്പാത്തിയും കുറുമ വെജിറ്റബിൾ കുറുമയും മതി, മറ്റൊരു കൂട്ടർക്ക് ചപ്പാത്തിയും എന്തെങ്കിലും നോൺ വെജ് ഐറ്റവും വേണം. അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും പല ഇഷ്ടങ്ങളാണ്. അതുകൊണ്ട് എല്ലാവർക്കും എന്ത് വേണമെന്നുള്ള ആശങ്കയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ആതിര പറഞ്ഞത്, ഇന്ന് അച്ഛനെങ്കിൽ ചെറുപയറും പാൽക്കഞ്ഞിയും കൊടുക്കാമെന്ന് തീരുമാനിച്ചു എന്ന് ആതിര പറയുമ്പോൾ ഇതെല്ലാം കേട്ട് അർച്ചന ചിരിച്ചുകൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു, എന്നാലേ ഇന്നത്തെ ദിവസം ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാം. ഇന്ന് ഞാനാ നിങ്ങൾക്കെല്ലാം ഉണ്ടാക്കുന്നത്, ഇന്നിവിടെ ആരും ഒന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. അതോടെ ആ അനഘ ചോദിച്ചു, അതെന്താ ഏട്ടത്തി പുറത്തുനിന്ന് എന്തെങ്കിലും മേടിക്കാനാണോ? അപ്പോഴേക്കും ആതിര ചോദിച്ചു, ആണോ ആണോ ചേച്ചി, പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിക്കുവാണോ? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഉം അതെ, തൽക്കാലം നിങ്ങളെല്ലാം അവിടെ നിന്ന് പൊയ്ക്കോ, ഇന്നത്തെ ഭക്ഷണം എൻ്റെ വകയാണ്, ഇന്നത്തെ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞാനാണ് എന്നറിയിച്ചു. അതെന്താ ഇന്ന് ഏട്ടത്തി സ്പെഷ്യല് എന്ന് ഉടനെ സ്നേഹ ചോദിച്ചതും അത് കേട്ട് അനഘ പറഞ്ഞു, ആ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം വളരെയേറെ സ്പെഷ്യൽ തന്നെയാണല്ലോ എന്ന് പറഞ്ഞതും അതുപോലെയുള്ള കാര്യങ്ങളാണല്ലോ ഇന്ന് സംഭവിച്ചതെന്ന് അനഘ ചോദിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, വേണ്ട, ഇനി അതിനെ ചൊല്ലിയൊരു സംസാരം ഇവിടെ വേണ്ട, എന്തായാലും നിങ്ങളെല്ലാവരും പൊയ്ക്കോ, ഞാൻ തന്നെ അത്താഴം ഉണ്ടായിക്കോളാം. അപ്പോഴേക്കും അവൻ അനഘ പറഞ്ഞു, എന്നാലേ ഇവർ രണ്ടുപേരും പൊയ്ക്കോട്ടെ, ഞാനിവിടെ നിൽക്കാം, അയ്യടത്തേക്ക് എന്തെങ്കിലും സഹായം വേണ്ടേ എന്ന് പറഞ്ഞതും ഒന്നും വേണ്ട, നിങ്ങൾ മൂന്നുപേരും വേഗം പൊയ്ക്കോ എന്ന് പറഞ്ഞു അർച്ചന അവരെ മൂന്നുപേരെയും പറഞ്ഞയച്ചു. പിന്നീട് അർച്ചന തനിച്ച് തന്നെ അത്താഴം പാചകം ചെയ്തു. പിന്നെ എല്ലാവരെയും ഡൈനിങ് ടേബിളിലേക്ക് അർച്ചന തന്നെ വിളിച്ചു. ഭക്ഷണം കഴിക്കാനായി വരാതിരിക്കുന്നവരെയെല്ലാം അർച്ചന തന്നെ വിളിച്ചുകൊണ്ട് വന്നു. അവസാനം അവന്തികയും വളരെ സ്നേഹത്തോടെ അർച്ചന വിളിച്ചുകൊണ്ട് വന്ന് ആ ചെയറിലേക്ക് ഇരുത്തി. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ അർച്ചന എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുത്തതിന് ശേഷം അർച്ചന പറഞ്ഞു, അതെ, എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നെല്ലിശ്ശേരിയിലെ ഇന്നത്തെ ഈ രാത്രി എൻ്റെ അവസാനത്തെ രാത്രിയാണ്. നാളെ നേരം പുലർന്നു കഴിയുമ്പോൾ നിങ്ങളെല്ലാം ഉണരുമ്പോൾ ഞാൻ ഈ നെല്ലിശ്ശേരിയിൽ നിന്ന് പടിയിറങ്ങും. അത് കേട്ടതോടെ സച്ചിയും മറ്റെല്ലാവരും ഞെട്ടലോടെ നിന്നു. അത് വേണ്ട എടുത്തേ, ഇതെന്തൊരു തീരുമാനമാണ് എന്ന് സന്ദീപും ആ അനഘയും ഒക്കെ ചോദിക്കുമ്പോൾ ഉടനെ അർച്ചന പറഞ്ഞു, ഇല്ല, ഇക്കാര്യത്തിൽ ഇനിയൊരു മാറ്റമില്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് അർച്ചന അറിയിച്ചു. സച്ചി അപ്പോഴേക്കും അർച്ചനെ താൻ എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചതും വേണ്ട സച്ചിയേട്ടാ, ഇതെന്റെ ഉറച്ച തീരുമാനമാണ് എന്ന് അർച്ചന മറുപടി നൽകി. റൂമിലേക്ക് എത്തിയതും അർച്ചന സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, നമ്മുടെ കുഞ്ഞിന്റെ ജാതകദോഷം പറഞ്ഞാണല്ലോ എല്ലാവരും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞ് അങ്ങനെ ഒരു പഴി പേറി ഇനി ഇവിടെ വളരണ്ട. അതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ മാറി താമസിക്കണമെന്നാണല്ലോ പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് മാറി നിൽക്കുകയാണ്. അത്രമാത്രം സച്ചിയേട്ടൻ കരുതിയാൽ മതിയെന്ന് അറിയിച്ചു. അങ്ങനെ അർച്ചന പോകാനായി തന്റെ ബാഗെല്ലാം പാക്ക് ചെയ്തു. ആതിരയും അനഘയും വളരെ വേദനയോടെ അർച്ചനയെ യാത്രയയക്കാൻ തയ്യാറായി. അർച്ചന കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ ഇതെല്ലാം അറിഞ്ഞ് സേതുമാധവൻ ആകെ ഹൃദയം തകർന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ സേതുമാധവന്റെ അരികിൽ അനഘയും മറ്റ് ആതിരയുമൊക്കെ സന്ദീപുമൊക്കെ എത്തി സേതുമാധവനോട് ആവശ്യപ്പെട്ടതാണ് ഏട്ടത്തിയെ പറഞ്ഞയക്കരുത് എന്ന്. എന്നാൽ ഈ തീരുമാനം അർച്ചന സ്വയം എടുത്തതാണെന്നും അതിൽ താൻ ഉത്തരവാദിയല്ല എന്നുമായിരുന്നു സേതുമാധവൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് സേതുമാധവൻ കൈയൊഴിഞ്ഞതും എല്ലാം സേതുമാധവൻ ഓർമ്മിച്ചു.
അർച്ചന പോകുന്നത് കാണാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ട് സേതുമാധവൻ മാത്രം അർച്ചന യാത്ര അയക്കാനായി താഴേക്ക് പോകാതിരുന്നു. അപ്പോഴേക്കും അവന്തിക അഹങ്കാരത്തോടെ തന്റെ ലക്ഷ്യം പൂർത്തിയായതിന്റെ അഹങ്കാരത്തിൽ അങ്ങനെ പുഞ്ചിരിയോടെ നിൽക്കുമ്പോൾ അർച്ചന മറ്റാരും അറിയാതെ അന അവന്തികയ്ക്കരികിലേക്ക് എത്തി അവന്തികയോടെ പറഞ്ഞു, അതെ, ഇന്ന് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങൾ പുഞ്ചിരിക്കും. എന്നാൽ ഞാൻ ഇവിടേക്ക് മടങ്ങി വരുന്ന ദിവസം എന്നേക്കുമായി നിങ്ങൾ നെല്ലിശ്ശേരിയുടെ പടി ഇറങ്ങിയിരിക്കും എന്ന് അർച്ചന അവന്തികയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്റെ കാറിലേക്ക് കയറുന്നു. അവന്തിക ഇത്രയും നാളും താൻ ആഗ്രഹിച്ച കാര്യം നിഷ്പ്രയാസം സാധിച്ചതിന്റെ അഹങ്കാരത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സേതുമാധവൻ ആകെ വേദനയോടെ തന്റെ റൂമിൽ നിന്ന് ജനലഴികളിലൂടെ ആ കാഴ്ച കാണുകയാണ്. അന അവന്തിക തന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയതിന്റെ തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന എത്താനുള്ള ദൂരം കുറഞ്ഞതിന്റെ സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവന്തികയ്ക്കരികിലേക്ക് എത്തിയ ധനുഷ് അവന്തികയോട് ദേഷ്യത്തോടെ പറഞ്ഞു, ഈ വീടിന്റെ പടി ഇറങ്ങി പോകുന്നത് ഈ വീടിന്റെ എല്ലാമായ ഐശ്വര്യമായ അർച്ചനേടത്തിയാണെന്നും ഇതിന് നീ ഇതിനേക്കാളേറെ അനുഭവിക്കേണ്ടി വരുമെന്നും അവന്തികയോട് പറയുമ്പോൾ അഹങ്കാരത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ നെല്ലിശ്ശേരിയിലെ മഹാലക്ഷ്മിയായ നെല്ലിശ്ശേരിയുടെ ഐശ്വര്യമായിരുന്ന അർച്ചന കുഞ്ഞുമായി കാറിലേക്ക് കയറുമ്പോൾ സച്ചി വേദനയോടെ ബാൽക്കണിയിൽ നിന്ന് ആ കാഴ്ച കണ്ടു. അനഘയും ആതിരയുമൊക്കെ കണ്ണീരോടെ അർച്ചന യാത്രയയക്കുമ്പോൾ സേതുമാധവന് ആ കാഴ്ച താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സേതുമാധവൻ പെട്ടെന്ന് സേതുമാധവന്റെ ഹൃദയത്തിന് വല്ലാത്തൊരു വേദന അനുഭവപ്പെടുകയും തന്റെ പ്രിയപ്പെട്ട മകൾ എന്നേക്കുമായി തന്റെ അരികിൽ നിന്ന് പോയതിന്റെ വേദനയിൽ ഒന്നും ചെയ്യാനാകാത്ത നിസ്സഹായാവസ്ഥയിൽ നിന്നുകൊണ്ട് സേതുമാധവൻ തന്റെ ഹൃദയം പൊട്ടുന്ന വേദനയോടെ നെഞ്ചത്ത് കൈവച്ച് ആ ബെഡിലേക്ക് വീഴുന്നു.